ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ബീഫാണ് മേടിച്ചിട്ടുള്ളത്. ബീഫ് നമ്മൾ മുറിക്കാണ്ടാണ് മേടിച്ചേക്കുന്നത്. ഇവിടെയൊക്കെ കൂടുതൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിച്ച് തരും. അത് ഇവിടെ മോൻ മേടിച്ചിട്ടുണ്ടെന്നപ്പം മുറിക്കാണ്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഒന്ന് മുറിച്ച് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് വരാം. ബീഫ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി കുക്കറിലേക്ക് ആക്കി കൊടുക്കാം. നമുക്കിനി കുക്കറിലേക്ക് വാരിയിടാം. നമുക്കൊരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിനെ ചതച്ചിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറേ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു ആറ് വിസിലടിക്കണം. മീഡിയത്തിലിട്ടിട്ട് അടിക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു വിസിൽ ആദ്യം നല്ല ഫ്ലെയിമിലിട്ട് അടിച്ചിട്ട് പിന്നെ ആറ് വിസിൽ മീഡിയത്തിലിട്ട് അടിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് വെന്തോന്ന് നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യം കൂടെ അടിച്ചെടുക്കേണ്ടതാണ്. നമ്മളൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഏഴ് അടി അടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വയ്ക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് രണ്ട് കഷ്ണം കറുവപ്പട്ടയും തക്കോലവും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വേലിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് സവാള ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് നമ്മൾ അരിഞ്ഞതാണ്. നല്ല മൂത്ത പച്ചമുളകാണ്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടികൾ ഇതേ മുളക് പൊടി കുറച്ചെടുത്തിട്ടുള്ളൂ. മുളക് നല്ല എരിവുള്ള മുളക് പൊടിയാണിത്. അപ്പോൾ നമ്മളൊരു സ്പൂണ് ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ മുളക് പൊടി. ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്.
കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. വെച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം നമുക്ക്. നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ വറുക്കാനായിട്ട്. അത്ര വരട്ടിയൊന്നുമല്ല, ഒരു ചെറിയ ചാറോടുകൂടി നമ്മൾ വെക്കുന്നത്. ലേശം കൂടെ വെള്ളം ഒന്ന് വറ്റിയിട്ട് ഇറക്കാം നമുക്ക്. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ കറി ഒന്നും കൂടി ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ നെയ്യ് തെളിഞ്ഞ് വരും. ആ നെയ്യ് നമ്മൾ മാറ്റണം കേട്ടോ. ആ നെയ്യൊന്നും കഴിക്കണ്ട, നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതൊന്നുമല്ല ഇതിൻ്റെ നെയ്യ് അങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ അതോട് മാറ്റിയാൽ മതി. നമ്മുടെ കറി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചാറുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ചാറ് വേണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഇറച്ചി വേവിക്കുന്ന സമയത്ത് ആദ്യം വെള്ളം ഒഴിക്കാണ്ട് ഇറച്ചി വേവിച്ചെടുത്താൽ മതി. എന്ന് വെച്ചിട്ട് തീരെ വെള്ളം ഒഴിക്കാണ്ടിരിക്കണ്ട. സംഭവം ഇതിന് വെള്ളമുള്ളതാണ്. അപ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിച്ചെടുത്തിട്ട്, ഇതിൽ ഞാൻ വെള്ളമൊന്നും വേറെ ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആ ഇറച്ചി വേവിച്ച വെള്ളമാണ് അതിൽ കിടക്കുന്നത്. എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.